പറയുന്നുണ്ട്. ഇതിലിങ്ങനെ ചില ഹദീസുകള് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കില്ല, മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. എന്റെ കാഴ്ചപ്പാടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്.
ഇല്ല, ആ ഉദാഹരണം ഇവിടെ ശരിയാകത്തില്ല സുഹൃത്തെ. നമ്മൾ എപ്പോഴും നമുക്ക് പറ്റുന്നതല്ലേ, കംഫർട്ടബിൾ ആയിട്ടുള്ളതല്ലേ, നമ്മൾ സൂട്ടബിൾ ആയിട്ടുള്ളതല്ലേ നമ്മൾ എടുക്കുക. ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒരു ഹദീസ് പോലും ദുർബലമാണ് എന്ന് പറഞ്ഞാൽ അവർ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുമെന്നതാണ് ഇസ്ലാമിന്റെ മാനദണ്ഡം. ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളിലെയും ലക്ഷക്കണക്കിന് ഹദീസുകൾ പിൻപറ്റണം എന്നത് നിർബന്ധമാണ്. ഈ ഹദീസുകളില്ലെങ്കിൽ നിങ്ങൾക്ക് ഖുർആനിനെ മനസ്സിലാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് നമസ്കരിക്കാൻ പറ്റില്ല, സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഹജ്ജ് ചെയ്യാൻ പറ്റില്ല, നോമ്പെടുക്കാൻ പറ്റില്ല, എന്തിനേറെ മാതാപിതാക്കളെ സ്നേഹിക്കാൻ പോലും നിങ്ങൾക്ക് ഈ ഖുർആൻ മാത്രം കൊണ്ട് പറ്റില്ല. ഈ ഹദീസുകളിൽ ദുർബലമായ ഹദീസുകളുണ്ട് എന്ന് ആരും പറഞ്ഞിട്ടില്ല. മറ്റേ അഹമ്മദൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടാണ് അത് ദുർബലമാണ്. അതുപോലെ മറ്റ് ചില ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരം ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ടാ പറയാറുള്ളത്. ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളും തികച്ചും ശരിയായത് എന്ന് സ്ഥാപിക്കപ്പെട്ട് ഖുർആൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം നൽകപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ഇതെല്ലാം.
ഈ ഖുർആൻ ഒരു ആയത്താണെന്നൊരു വചനം കിടപ്പില്ല സിസ്റ്റർ ടീച്ചറെ?
ഖുർആൻ ആയത്താണെന്നോ ദൃഷ്ടാന്തമാണെന്നോ?
എന്താണ് ഹദീസാണെന്നൊരു വചനം കിടപ്പില്ലേ?
ആയത്ത് എന്ന് പറഞ്ഞാൽ ദൃഷ്ടാന്തം എന്നാണ് അർത്ഥം.
ഹദീസാണെന്നല്ലേ? ഖുർആൻ ഒരു ഹദീസാണെന്നൊരു വചനം.
ദൃഷ്ടാന്തം എന്നാണ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ സംസാരം എന്ന അർത്ഥത്തിലാണ്. ഹദീസ് എന്ന് പറഞ്ഞാലും സംസാരം എന്ന് തന്നെയാണ്. പിന്നെ അവിടെ നമ്മുടെ മുഹമ്മദ് എന്ന് പറഞ്ഞ സുഹൃത്തൊന്നും ഖണ്ഡിച്ച് കേട്ടില്ല. മര്യാദയ്ക്കൊരു പേരിട് സുഹൃത്തെ, എക്കിപ്പിയോ എന്തോ താങ്കളുടെ പേര്? താങ്കളാണല്ലോ ഇപ്പൊ നമ്മളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് താങ്കൾ പറയാം. അതല്ലെങ്കിൽ ഈ കോൺവെർസേഷനുമായിട്ട് മുന്നോട്ട് പോകാനുള്ള അറിവ് എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് താങ്കൾ പിന്മാറിപ്പോയാൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതല്ലെങ്കിൽ താങ്കൾ വെറുതെ ഇത്രയും ആളുകളുടെ സമയം കളയരുത്, താങ്കൾ സംസാരിക്കണം.
ടീച്ചർ പറഞ്ഞതിനൊന്നും ഞാൻ ഖണ്ഡിക്കുന്നില്ല. നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്, ഇല്ലാതെ നിങ്ങൾ പറയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഒരുപാട് വായിച്ച അറിവ് നേടിയ ഒരു വ്യക്തിയാണെന്ന നിലയിലും എനിക്കറിയാം. ഒരിക്കലും കളവ് ഇവിടെ പറയാൻ ശ്രമിച്ചിട്ടില്ല. നിങ്ങൾ പഠിച്ച സംഗതി മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. കാഴ്ചപ്പാട് മാത്രമല്ല, എൻ്റെ ഒരു ഞാനിതിൽ സത്യസന്ധമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മുഹമ്മദ് അള്ളാഹു ഒരിക്കലും ഹദീസിന്റെ കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടില്ല, ഖുർആനിന്റെ കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത് മുഹമ്മദ് നബിക്ക് ശേഷം എഴുതപ്പെട്ടതല്ലേ ഈ ഹദീസ് എന്ന് പറയുന്നത്, ക്രോഡീകരിക്കപ്പെട്ടതല്ലേ? ആ നിലയിലാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈ പറഞ്ഞ സത്യസന്ധത ആണെന്ന് തെളിയിക്കാൻ ഞങ്ങൾ എങ്ങനെയാണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. ആ വ്യക്തിയെ പരിശോധിക്കും. ആ വ്യക്തിയെ പരിശോധിക്കണ അങ്ങ് ഒരുപാട് സംഗതി അവരെ അടുത്തുണ്ടെങ്കിൽ മാത്രമേ അവരെ ചുറ്റിപ്പറ്റി നടക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പഠിച്ചിട്ടേ ഇത് ഈ ഹദീസ് ശരിയാണോ തെറ്റാണെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ പറയട്ടെ, ഈ ഇന്നത്തെ കാലത്ത് എത്രയോ 1400 വർഷം മുമ്പുള്ള സംഗതി ശരിയാണോ തെറ്റാണെന്ന് എങ്ങനെ ബോധ്യപ്പെടും നമുക്ക്? ജാമിദ ടീച്ചർ മനസ്സിലാക്കണം. അവര് ക്രോഡീകരിച്ചതൊക്കെ സത്യസന്ധമായിട്ടായിരിക്കാം. ഈ ക്രോഡീകരണം ആരിൽ നിന്ന് എങ്ങനെ ഏത് സാഹചര്യത്തിൽ ഒരു റെക്കോർഡും ഇല്ലല്ലോ, ജസ്റ്റ് എഴുതപ്പെട്ടു. ഇതിന്റെ ഇതിലൊരു സത്യസന്ധത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഖുർആനിന്റെ കാര്യത്തിൽ കൃത്യമായ നിങ്ങൾക്ക് പറയാ ആളിലൂടെ വന്നതാണെന്ന് നമുക്ക് കൃത്യമായി ഖുർആൻ തന്നെ, ഖുർആൻ മറിച്ച് നോക്കിയാൽ ലാസ്റ്റ് പേജിൽ നമുക്ക് കാണാം ആരിലൂടെ എങ്ങനെ വന്നു. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ ജാമിദ ടീച്ചറെ.
വളരെ സന്തോഷം. ഒരു പക്ഷേ എൻ്റെ ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന് ശേഷമുള്ള ജീവിതത്തിലെ ആദ്യത്തെ ഡിബേറ്റിലാണ് താങ്കൾ ഒരു കാര്യം സമ്മതിച്ചത്. അതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. സാധാരണ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചും പൂര തെറി വിളിച്ചുമൊക്കെയാണ് ഈ ആളുകൾ വരാറുള്ളത് കേട്ടോ. താങ്കൾ ഒരു കാര്യം അംഗീകരിച്ചല്ലോ, അറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ നന്നായി ആളുകളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യും. അതാണ് നമ്മളുടെ ജോലി, മറ്റുള്ളവരെ ബോധവൽക്കരണം നടത്തുക എന്നതാണ്. എന്തായിരുന്നാലും താങ്കൾ അത് എന്നെ അംഗീകരിക്കണമെന്നൊന്നും എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എന്തായിരുന്നാലും താങ്കൾ അത് സമ്മതിച്ചല്ലോ, താങ്കൾക്ക് കുറച്ച് സഹിഷ്ണുതയുണ്ട് ഈ വിഷയത്തിൽ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നതാണ്. രണ്ട്, ഖുർആൻ എപ്പോഴാണ് എഴുതപ്പെട്ടത് എന്ന് താങ്കൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. അതും പ്രവാചകന്റെ മരണശേഷമാണ് സുഹൃത്തെ എഴുതപ്പെട്ടത്.
അബൂബക്കറും മരിച്ചു, ഉമറും മരിച്ചു. ഉസ്മാന്റെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഖുർആൻ എഴുത്തുകാരായിട്ടുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി. ആ സമയത്ത് ആയിഷ പറയുന്നു, സ്വലാത്തുൽ വുസ്ത, മധ്യമ നമസ്കാരം എന്നത് എത്തുമ്പോൾ ഒന്ന് പറയണം, എനിക്ക് ഒന്ന് രണ്ട് വാക്കുകൾ കൂടി കൂട്ടിച്ചേർക്കാനുണ്ട് എന്നത് ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട സംഗതിയാണ്. ഈ ഹദീസിനെ താങ്കൾ എങ്ങനെയാണോ തള്ളിക്കളയുന്നത് അതേപോലെ തന്നെയാണ് ഖുർആനും. രണ്ടിനും ആധികാരികതയില്ല. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞ ഒരു വസ്തുത ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കി തരേണ്ടത് പ്രവാചകൻ തന്നെയാണ്. ഇപ്പോ താങ്കളുടെ ഒരു ബയോളജിക്കൽ ഹിസ്റ്ററി എഴുതുന്നു എന്ന് വിചാരിക്കുക. താങ്കളുടെ ജീവിതത്തിൽ സംഭവിച്ച ചില വിഷയങ്ങളെ സംബന്ധിച്ച് അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതെഴുതുന്നത് ഞാനായിരിക്കും. ഞാൻ താങ്കളോട് ചോദിച്ചു മനസ്സിലാക്കി പിന്നീട് അതിന്റെ അപ്രൂവൽ തരേണ്ടത് താങ്കളാണ്. താങ്കൾ മരിച്ചതിന് ശേഷം താങ്കളുടെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഞാൻ എഴുതിയാൽ അതെങ്ങനെയാണ് സത്യസന്ധമായിരിക്കുന്നത്? അതുപോലെ തന്നെയാണ് ഖുർആനും. ഖുർആനും ഹദീസും രണ്ടും പൂരകങ്ങളാണ്. ഒന്നില്ലാതെ ഒന്നിന് നിലനിൽപ്പില്ല. ഹദീസ് ക്രോഡീകരണത്തെ താങ്കൾ എങ്ങനെയാണോ സംശയാസ്പദമായി കാണുന്നത് അതേ രൂപത്തിൽ തന്നെയാണ് ഖുർആനുമുള്ളത്. ആരിലൂടെ വന്നു, എങ്ങനെ വന്നു? പ്രവാചകന്റെ മേൽ അള്ളാഹു ഏൽപ്പിച്ച ഒരു ദൗത്യമാണിത്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇബ്ദുല്ലാഹ വജ്തനിബു ത്വഊത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. എന്തിന്? അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന സന്ദേശം നൽകുന്നതിന് വേണ്ടി. ശരി, ഈ ദൗത്യം അള്ളാഹു പ്രവാചകനെ ഏൽപ്പിച്ചു. ആ പ്രവാചകൻ ലോക അവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായിട്ട് അള്ളാഹു നൽകിയ ഗ്രന്ഥം ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിക്കേണ്ടിയിരുന്നില്ലേ? ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. സൂക്ഷ്മതയുള്ള ആളുകൾ ഒരു തരത്തിലും സംശയിക്കണ്ട, ഇത് അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനം തന്നെയാണ് എന്ന് അള്ളാഹു സാധൂകരിച്ച സ്ഥിതിക്ക് പ്രവാചകൻ അത് പ്രവാചകന്റെ അനുയായികളുടെ മുമ്പിൽ വെച്ചിട്ടെങ്കിലും അത് അപ്രൂവൽ ചെയ്യേണ്ടിയിരുന്നില്ലേ? പ്രവാചകൻ അത് പൂർത്തീകരിച്ചിട്ടില്ലല്ലോ. മറ്റ് ഹദീസുകളിലുണ്ട്, പ്രവാചകൻ മരിക്കുന്ന സമയത്തും പ്രവാചകന് വഹി വന്നുകൊണ്ടേയിരുന്നു എന്നാ. അപ്പോൾ അത് പൂർത്തിയായി എന്ന് എങ്ങനെ പറയും?
ഉത്തരം പറയൂ ഉക്കി. Ajeesh brother, praise the Lord. ഷംസുക്ക welcome welcome. കുറെ നാളായല്ലോ കണ്ടിട്ട്. ഉക്കി ഇതിന് ഉത്തരം പറഞ്ഞേ.
തീർച്ച
ആ പറഞ്ഞോളൂ.
ആ ഓക്കെ സിസ്റ്ററെ, സുഖാണോ?
ടീച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷം?
നിങ്ങളെ കാണാഞ്ഞിട്ട് ഇപ്പൊ ഒത്തിരി വിഷമിച്ചിരിക്കുകയായിരുന്നു ഷംസുക്ക. ഒത്തിരി നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്.
ഞാന് ക്ലബ് ഹൗസില് വരവ് കുറവാണ്, ജോലി സംബന്ധമായിട്ട്.
ഏ, ഓ, ആരും പേടിപ്പിച്ചിട്ടൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഉം.
പിന്നെ വരവ് കുറവാ, കൂടുതൽ വരയില്ല.
പിന്നെ എങ്ങനെ ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചു അല്ലേ? ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ചിട്ടല്ലേ?
ഇല്ല ലീ സിസ്റ്റർ, അങ്ങനൊന്നുമില്ല.
ഉം.
പിന്നെ
ആ ശരി. ഇപ്പൊ ഈ
ജാമിത ടീച്ചർ, എന്തൊക്കെയുണ്ട് വിശേഷം? സംസാരിക്കാൻ പറ്റുമോ?
വിശേഷമൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയല്ലേ?
ഷംസുക്ക സുഖമാണ്.
സംസാരിക്കാൻ പറ്റുമോ?
താങ്കളെ ഒരിക്കൽ കൂടി കണ്ടതിൽ വളരെ വളരെ സന്തോഷം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് താങ്കളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, സംവദിച്ചിട്ടുണ്ട്, നമ്മൾ പരസ്പരം കലഹിച്ചിട്ടുണ്ട് ഇസ്ലാമിനു വേണ്ടി. ഒരിക്കൽ കൂടി താങ്കളെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
Thanks. എനിക്ക് നിങ്ങളെ പിന്നെ പിന്നെ എന്താ പറയാ, നിങ്ങളിപ്പോ ഒരു പിന്നെ അവസരം കിട്ടിയതിലും സന്തോഷം. സിസ്റ്ററിനെ വിളിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ സിസ്റ്റർ? അല്ല.